നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ വളരെ സുപ്രധാനമായ ഒരു വാർത്ത ഇന്ന് പുറത്തു വരികയാണ്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ പ്രധാനപ്പെട്ട ഒരു ലോകരാജ്യമായിട്ടുള്ള ഫ്രാൻസ് നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പലസ്തീൻ പ്രശ്നത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാട് ഫ്രാൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. പലസ്തീനെ രാജ്യമായി അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ വെച്ച് ഫ്രാൻസ് പ്രതിനിധി ഇത് സംബന്ധിച്ച ഒരു പ്രഖ്യാപനം നടത്തുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതോടെ പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ പുതിയ ദിശ തന്നെ ഉണ്ടായിരിക്കുന്നു. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിന് വലിയ തോതിൽ ഒരു അയവ് വരുത്തുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് കൂടി ഫ്രാൻസ് മുന്നോട്ട് വെക്കുകയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുകയും സാധാരണക്കാരെ രക്ഷിക്കുകയുമാണ് അടിയന്തരമായി ചെയ്യേണ്ടത് എന്ന ഒരു പൊതു തത്വമാണ് ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കണം. പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി തന്നെ നിലനിൽക്കണം, പക്ഷേ അവർ ഇസ്രായേലിൻ്റെ അസ്തിത്വത്തെ മാനിക്കണം എന്നുകൂടിയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് പറയുന്നത്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഹമാസിനെ നിരായുധീകരിക്കണമെന്നും ഗാസയെ പുനർനിർമ്മിക്കണമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് പലസ്തീൻ എന്ന രാഷ്ട്രം കെട്ടിപ്പടുക്കണം. മധ്യ പൂർവ്വ ഏഷ്യയിലെ സമാധാനം വേറെ ഒരു തരത്തിലും സാധ്യമല്ല എന്നും ഇമ്മാനുവൽ മാക്രോൺ ഈ ഒരു വിഷയത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. വലിയ തോതിലുള്ള ഒരു ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന അഭിപ്രായം തന്നെയാണിത്. ഇസ്രായേലിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പലസ്തീൻ്റെ അസ്തിത്വത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഗാസയിൽ പുനഃസമാ സമാധാനം പുനഃസ്ഥാപിക്കണം. അതേപോലെ തന്നെ ഗാസ ഇനിയും പുനർനിർമ്മിക്കണം, ഗസയിലെ പാവങ്ങളുടെ നേരെയുള്ള ആക്രമണങ്ങൾ നിർത്തണമെന്നും തന്നെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന് പൂർണ്ണ അധികാരമുണ്ടെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയം കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലി പാർലമെൻറ്റായ നെസറ്റ് പാസാക്കിയത്. ജോർദാൻ വാലിയിലും ഇസ്രായേലിന് ചരിത്രപരമായ അവകാശമുണ്ടെന്ന് പ്രമേയം പറയുന്നു. നെസറ്റിലെ എഴുപത്തിയൊന്ന് അംഗങ്ങളിൽ പതിമൂന്ന് പേർ മാത്രമാണ് ഈ ഒരു പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തത് എന്ന കാര്യം കൂടിയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അത്തരത്തിലൊരു വാർത്ത വരുന്നതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ. എന്തായാലും മധ്യപൂർവേഷ്യ രാജ്യങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ സത്വരമായിട്ടുള്ള നടപടികൾ ഫ്രാൻസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന വലിയ സൂചനയാണ് ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്.